I'm all about words, but it sounds like you're envisioning an instrumental piece that truly captures a calm, beachy ambience. Since this one's not about lyrics, I'd suggest a
Hello, good morning. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് കുറച്ച് ക്ലീൻ ആക്കണം. പിന്നെ നമുക്കിന്ന് കുറച്ച് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അത് വ്ളോഗിൻ്റെ ലാസ്റ്റാണ് കാണുന്നത്, അത് നമുക്ക് ലാസ്റ്റിൽ കാണാം. അപ്പം നമ്മൾ രാവിലെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വിശന്നിട്ട് വയ്യാഞ്ഞിട്ട് ഞാനൊരു ഉപ്പേരി വാങ്ങിച്ചു. കുറച്ചൊക്കെ ഞാൻ കാറിലിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ബാക്കി വന്നപ്പോഴേ ഇവളുമാർ രണ്ടുപേരും പറഞ്ഞു അതിങ്ങ് തന്നേക്ക് ഞങ്ങൾക്ക് വേണമെന്ന്. വന്ന പാടെ എന്നാ ഓർത്ത് ഒരാൾ തൂക്കുന്ന കണ്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടാവാം ഇനി കുളിയൊക്കെയെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്ലീനിങ് തുടങ്ങി. ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ രണ്ടാൾക്കാരെ കൂടെ നിർത്തി. അങ്ങനെ ഞങ്ങൾ മതിലൊക്കെ ആകെ നന്നായിട്ടങ്ങ് പായൽ പിടിച്ചായിരുന്നു. എന്നാൽ പിന്നെ മതിലൊക്കെ കഴുകിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മതിലൊക്കെ കഴുകിയപ്പോഴത്തേക്ക് നല്ല മഴ. എന്നാൽ പിന്നെ മഴയത്ത് വെള്ളമടിച്ച് കഴുകുന്നത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അങ്ങനെ മഴയായാലും വെയിലായാലും ദേ ഇവക്ക് കഴിച്ചുകൊണ്ടേ ഇരിക്കണം. ഇവൾ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവൾ പറയാണ് ഇവിടെ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളതിനൊന്നും സമ്മതിച്ചില്ല. നമ്മൾ വീഡിയോ എടുത്തോണ്ടേയിരുന്നു. അവളോട് എനിക്ക് കുട പിടിച്ചു തരാൻ പറഞ്ഞിട്ട് പോലും അവൾക്ക് കഴിക്കണം. അവൾ കയ്യിലൊരു കുട പിടിച്ചുകൊണ്ട് അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളാണെങ്കിൽ ഇവിടുന്ന് കുറച്ച് തേക്കും പൂവൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് കരുതി വെള്ളം വെച്ചടിച്ച് ആദ്യമേ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പം നല്ല രസമുണ്ട്. എന്നാൽ പിന്നെ അങ്ങ് കണ്ടിന്യൂ ആയിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ വെറുതെ ഇങ്ങനെ വെള്ളം വന്നപ്പോൾ ഇങ്ങനെ ചേട്ടൻ വെള്ളം അടിക്കുന്നത് കണ്ടപ്പം, വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ ഫ്ലോറൊക്കെ കഴുകുന്നത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ എനിക്കിതങ്ങ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ കളഞ്ഞോളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വെള്ളം കളയുമ്പോൾ ഒരു രസം, വെള്ളം നല്ല ഇങ്ങനെ തെറിപ്പിച്ചിങ്ങനെ വെക്കുമ്പോഴേ നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ക്യാമറ നോക്കി ഒരു എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞു. ഞാൻ ചെയ്തതാണ് ഗൈസ് ഇത്. അങ്ങനെ നമ്മൾ കഴുകി ഏകദേശം ക്ലീൻ ആക്കാറായി. ഇനി നമുക്ക് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചത്.
വണ്ടി ഉരുളുമ്പോ അതിന്റെ പുറകിൽ നീ എണീറ്റങ്ങ് പോയിക്കോണം. വണ്ടി ഇറങ്ങുന്ന ഗേറ്റ് വഴി ഇറങ്ങുന്നത്. വണ്ടി മൂവാകുമ്പോ നീ എണീറ്റ്.
അങ്ങനെ ഇരിക്കെ അനിയൻ ജോലിക്ക് പോയി. അപ്പോൾ പിന്നെ ജോലിക്ക് പോകുന്നതും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കാറിനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാമെന്ന്. ഇത്രയും നേരം ഫ്ലോറിനെയാണല്ലോ കുളിപ്പിച്ചത്, ഇനി അടുത്തത് കാറിനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാറിനെ കുളിപ്പിക്കുന്നതിനിടയ്ക്ക് വിചാരിച്ചു ഒന്നും കൂടെ ഫ്ലോറൊക്കെ കഴുകാമെന്ന്. അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുക കാർ പോർച്ചൊക്കെ. ഡീപ്പ് ക്ലീനിങ് ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ. ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. ഞങ്ങൾ 4 പേരും കൂടെ തകർത്തു. അങ്ങനെ ഞാൻ വണ്ടി അകത്തോട്ട് കയറ്റിയിടുന്നതിന് സൈഡൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ തെറ്റായിരുന്നു ഗൈസ്. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ കാറ് കയറ്റിയിട്ടു. ഈ സൈഡും കൂടെ ക്ലീൻ ആക്കണമല്ലോ, മൊത്തം ചെളിയാണ്. ഈ മഴയായതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വണ്ടി കഴുകിയാലും അത് നിറച്ച് ചെളിയായിരിക്കുമല്ലോ. അങ്ങനെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്ന വണ്ടി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കണമല്ലോ. അതിനുള്ള പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മെയിൻ പരിപാടി ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും പരിപാടി അത് തന്നെ, അതേ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കാറിനെയും കുളിപ്പിച്ചെടുത്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കുറച്ച് കടയിലൊക്കെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്, നമുക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്. ഗസ്റ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ പിള്ളേർ തന്നെ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കുവാണ്.
മതിയോ?
പുറത്തടുപ്പി വെച്ചിട്ടാണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്നത്.
മറ്റേ എടുക്ക്, ഇത് കണ്ണ് കീറുന്ന പരിപാടിയാ.
ആ ആ
മറ്റേ എന്നാ അപ്പുറത്തെ എന്നത്തെയും കൂടെ അങ്ങ് പൊട്ടിച്ചിടാം.
കാവീട് എടുത്തിട്ടുണ്ട്, അതിടണം.
ഗരം മസാല.
കൊതിയെടുത്ത് ഇതിലോട്ട് നോക്കി.
വേണ്ടി ഇത് ഞാൻ ഇട്ട് നീ ഇനി എന്തെടുക്കാൻ പോവും? സാമ്പാർ പൊടി ഇടല്ലേ?
സാമ്പാർ പൗഡർ ഇടാൻ പോകുന്ന സാധന.
കറക്റ്റായിട്ട് ഇട്ട പൊന്നു പറ.
ലിറിക്സ് ഒക്കെ ഞാൻ എഴുതി തരാം, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി.
വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ഒരു കാര്യം.
പിന്നെ വിടും, അച്ഛനമ്മമാരും വരട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ആരും വരട്ടെ. കോളേജാ ശങ്കർ സാറേ ഞാൻ. പിന്നെ എന്നാ ഉള്ളെ?
4.
എന്നെ ഇങ്ങനെ ഞാനൊന്നും പറയുന്നില്ലല്ലേ. ആ എന്നാ വരട്ടുന്നെങ്കിലും ഇട്.
അമ്മായി പറഞ്ഞിട്ടാ ഞാൻ ഇത് ചെയ്തത്. ചുമന്ന ഉള്ളിയായി. അത് സാരമില്ല, എന്തായാലും.
അങ്ങനെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അരിയാനുണ്ടായിരുന്നു, കുറച്ച് സവോളയൊക്കെ അരിയാനുണ്ടായിരുന്നു കേട്ടോ, ലാസ്റ്റിലെ ഗാർണിഷിങ്ങിന് വേണ്ടി. അങ്ങനെ ഏകദേശം നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ഞാൻ കുറച്ചാൾ ഗസ്റ്റുകൾ വന്നവർക്ക് കൂടെ ആണല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിയിലൊക്കെ എക്സ്ട്രാ കളർ ആഡ് ചെയ്യത്തില്ലേ, അങ്ങനത്തെ കളറൊന്നും ആഡ് ചെയ്യേണ്ട ഒരു കാര്യവും നമുക്കില്ല. നമുക്ക് തന്നെ ആ കളർ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കുറച്ച് പാലെടുക്കുക, അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കുക. അപ്പോഴത്തേക്ക് ആ പാലുമായിട്ടൊന്ന് സെറ്റാവും. ഏകദേശം നമ്മൾ അരി വേവിക്കാനിടുന്ന സമയത്ത് ചെയ്ത് വെച്ചാൽ മതി.
ഇവിടെ കയ്യിലിരിക്കുന്നത് എസൻസ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഉറങ്ങി. ഉറക്കത്തിൽ നിന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു പന്തളത്തുള്ളൊരു സ്ഥലം കാണാൻ വേണ്ടി പോയി. ഈ സ്ഥലം ഏതാണെന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യണം നിങ്ങൾ. ഒരു കാട് പിടിച്ച പ്രദേശത്തൂടെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇവിടെ ഏകദേശം ഇവിടെ രാവിലെ വന്നാൽ കിട്ടുന്ന ഒരു നല്ലൊരു കാഴ്ച ഉണ്ടല്ലോ, അത് വൈകിട്ട് വന്നാൽ അത്ര ഇതായിട്ട് കിട്ടിയില്ല. എന്നാലും വേണ്ടിയില്ല, ഞങ്ങളങ്ങ് പോയി ഇങ്ങനെ നടന്ന് നല്ല കാട് പിടിച്ച സ്ഥലത്തൂടെ നടന്ന് കയറുമ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് ദൃശ്യ സിനിമയാണ് കേട്ടോ. ആ സിനിമയിൽ ഇതുകൂട്ടത്തെ സ്ഥലമല്ലേ, ഇങ്ങനത്തെ സ്ഥലത്തല്ലേ എന്ന് കൊണ്ട് കാറൊക്കെ തെള്ളിയിടുന്നത്. ഞങ്ങളതൊക്കെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു കേട്ടോ. ദൃശ്യം മോഡലൊരു സ്ഥലത്ത് ഞങ്ങളെത്തി. അവിടെ നിറയെ ആൾക്കാരായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു ഇങ്ങനത്തെ വൈകുന്നേരം. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന്. താഴെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. ഇങ്ങനെ മേളിൽ നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചില്ല് ചെയ്ത് അവിടെ നിന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആ സ്ഥലത്തിൻ്റെ ഭംഗി ഇതാണ് കേട്ടോ ആ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് മാവരപ്പാറ എന്നാണ് കേട്ടോ. പന്തളത്താണ് ഈ സ്ഥലം. ഇപ്പം ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഇതാണ് ആ ഭംഗിയുള്ള സ്ഥലത്തിൻ്റെ കാഴ്ച. പക്ഷേ മോർണിംഗൊക്കെ വന്നെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ലുക്കിലൊക്കെ കിട്ടിയേനെ. ഇപ്പം ഞങ്ങൾ സന്ധ്യയായപ്പോഴായിരുന്നു പോയത്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു സന്ധ്യയായാലും. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ഇതേപോലത്തെ വഴി കൂടെ തന്നെ തിരിച്ചും വരണം നമ്മൾ. അങ്ങനെ കുറേ വന്നു കഴിഞ്ഞാലേ നമ്മൾ തിരിച്ച് നമ്മളെ വണ്ടി ഇടുന്ന സ്ഥലത്തോട്ട് എത്തത്തുള്ളൂ. താഴോട്ടൊക്കെ വീടൊക്കെ ഉണ്ടെങ്കിലും ഇവിടൊക്കെ അധികം വീടൊന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറാം കേട്ടോ, ആ പാറയുടെ മുകളിൽ കയറാം. പക്ഷെ ഞങ്ങൾ കയറിയില്ല, കാരണം ഞങ്ങൾക്ക് പേടിയായിരുന്നു. പിന്നെ അവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരൊക്കെ കയറി. ഞങ്ങൾ വെറുതെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ വ്യൂ നന്നായിട്ട് കിട്ടിയ വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിൽ അടിപൊളി സ്ഥലം. ദൂരത്തൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ദൂരോട്ട് നോക്കുമ്പോഴത്തേക്ക് എല്ലാം ചെറിയ ചെറിയ ഇതായിട്ട് കാണും, കുറേ കാടും. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.